മോദി സർക്കാരിന്റെ കാർഷിക വിരുദ്ധ നയങ്ങൾക്കെതിരായ കർഷകരുടെ സമരം രണ്ടാം ദിനം. ശംഭു അതിർത്തിയിൽ ഇന്നും പോലീസ് കർഷകർക്ക് നേരെ കണ്ണീർവാതകം പ്രയോഗിച്ചു. അതേസമയം മോദി സർക്കാരിനെതിരായ സംയുക്ത കിസാൻ മോർച്ചയുടെ ഭാരത ബന്ദ് മറ്റന്നാൾ നടക്കും.
പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ പോലീസുമായുണ്ടായ സംഘർഷം വകവയ്ക്കാതെ ദില്ലി ചലോ മാർച്ചുമായി കർഷകർ മുന്നോട്ട് പോവുകയാണ്. ട്രാക്ടറുകൾ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളുമായി കൂടുതൽ കർഷകർ അതിർത്തിയിലേക്ക് എത്തുന്നുണ്ട്. ദില്ലി അതിർത്തിയിൽ കോൺക്രീറ്റ് ബാരിക്കേഡുകൾ ഉൾപ്പെടെയുള്ള സന്നാഹമാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. സിംഗു, ഗാസിപ്പൂർ, തിക്രി അതിർത്തികൾ പൂർണ്ണമായിട്ടും അടച്ചു. സിംഗുവിൽ കൂടുതൽ അർദ്ധസൈനിക വിഭാഗത്തെ വിന്യസിച്ചു. ഇടറോഡുകൾ JCBകൾ ഉപയോഗിച്ച് 10 അടിയോളം താഴ്ചയിൽ കുഴിച്ച് കിടങ്ങുകൾ നിർമ്മിച്ചു. ശംഭു അതിർത്തി കടന്ന് മുന്നോട്ട് നീക്കാൻ ശ്രമിച്ച കർഷകർക്ക് നേരെ പോലീസ് വീണ്ടും കണ്ണീർവാതകം പ്രയോഗിച്ചു. സമരക്കാരെ അറസ്റ്റ് ചെയ്യാനും പോലീസ് നീക്കം ആരംഭിച്ചിട്ടുണ്ട്. കർഷക നേതാവ് അക്ഷയ് നർവാളിനെ ഹരിയാന പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ കർഷകർക്കെതിരായ നടപടികൾ തുടരുമ്പോഴും ചർച്ചയ്ക്ക് തയ്യാറാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം.
देखिए, मैंने पहले ही कहा कि किसान संगठनों के साथ हम हमेशा रचनात्मक ढंग से, सकारात्मक ढंग से बात करने की जो कोशिशें हैं वो जारी रहेगी और हम बातचीत करने के लिए तैयार हैं।
പോലീസ് നടപടിയിൽ 50-ലധികം കർഷകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പോലീസ് കണ്ണീർവാതകവും റബ്ബർ ബുള്ളറ്റുകളും പ്രയോഗിച്ചുവെന്നാണ് കർഷകർ പറയുന്നത്. കർഷകരെ തടയാൻ യുദ്ധസമാനമായ സന്നാഹങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെങ്കിലും ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ദില്ലി ചലോ മാർച്ചിൽ നിന്നും പിന്നോട്ടില്ലെന്ന കർഷകരുടെ നിലപാട് മോദി സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. സിംഗു അതിർത്തിയിൽ നിന്നും ക്യാമറമാൻ സഞ്ജയ്ക്കൊപ്പം വിഷ്ണു തലവൂർ.